ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു ശീമച്ചക്ക തോരനാണ്, ഒരു ചെറിയൊരു വീഡിയോ ആണ്. ശീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക എന്ന് പറയും. അതിങ്ങനെ ചെറുതായിട്ട് ഈ വീഡിയോയിലുള്ളതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ഉള്ളിയും കൂടെ, വലിയ ഉള്ളിയാണ്, വലിയ ഉള്ളി ഇട്ടാലാണ് അതിന് നന്നായിട്ടുണ്ടാവുള്ളൂ ശീമച്ചക്കയ്ക്ക്. അപ്പോൾ രണ്ടും കൂടെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞ് കടുക് വറുത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ല ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ശകലം വെള്ളവും തളിച്ച് ഒന്ന് മൂടി വെച്ച് വേവാൻ അനുവദിക്കണം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു മസാല റെഡിയാക്കാം. ജീരകം, ചെറിയ ജീരകം, പെരുംജീരകം കുറച്ച്, ചെറിയ ജീരകം ഒരു അര സ്പൂൺ, പെരുംജീരകം അര സ്പൂൺ, മുളക് പൊടി ആവശ്യത്തിന് എരിവിന്, തേങ്ങ തേങ്ങ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം, അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഒരു ഒരു രണ്ട് കറക്ക് കറക്കിയിട്ട് ഇതിലേക്കിട്ട് നല്ല മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല ഇറച്ചിക്കറി പോലെ ഉണ്ടാവും ഇത്. അപ്പോൾ ശീമച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലൊരു തോരൻ വെച്ച് നോക്കൂ, ചോറിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ.